മനോഹരമായിട്ട് പല കളറിൽ നമ്മളെ വണ്ടൂർ പഠിക്കലാണ് കേട്ടോ ഈ സംഭവം. നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഒരു ഭംഗിയാണ് കാണുന്നതെന്നറിയാം. എല്ലാവരും ഒന്ന് ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണേ. ഇത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ട്, കാണുന്നുണ്ടോ?
പൈനാപ്പിൾ മാത്രം മതിയോ?
ഒരുപാട് ആളുകളുണ്ട്.
ഞാൻ
ഹായ്, ഹലോ, ലൈവ് സ്വാഗതം. ഇഷ്ടം പോലെ ആളുകളാണ് കേട്ടോ.
എല്ലാവർക്കും കൂട്ടത്തിൽ പോവല്ലേ?
ചുവപ്പും മഞ്ഞയും നല്ല ഭംഗിയിൽ കാണാൻ എന്തോ ഒരു എന്താ പറയുക, ഇത് സാധാ മല്ലിയല്ല തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി, ഒരു പ്രത്യേക ഒരു ഇല്ലി പോലെ കാണുന്നുണ്ടോ? ചെണ്ടുമല്ലി എന്നൊക്കെ പറയുന്ന സാധനം കണ്ടോ? ഇത്രയും താഴോട്ടുണ്ടേ. വണ്ടൂർ ഈ ഭാഗത്ത്, കാളികാവ് ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണ് ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു, വെറും 20 രൂപയുള്ളൂ കേട്ടോ ടിക്കറ്റായിട്ടുള്ളത്. ഇത്രയും സ്ഥലങ്ങളിൽ പരന്ന് കിടക്കുകയാണേ. ഇത്രയും ആളുകളുണ്ട്, കച്ചവടക്കാരൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ. ഒരു വലിയൊരു മൈതാനത്ത് അവർ കൃഷി ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കാണുന്നുണ്ടോ? എന്റെ കൂടെ എന്റെ മക്കളുണ്ടേ. വാ, കാണുന്നുണ്ടോ? എത്രമാത്രം റേഞ്ച് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ മഴ ചെറുതായിട്ടുണ്ടേ.